ആ ഇത് ആൺതാറാവിന് കുട്ടികളെ സൗണ്ടേ ഉണ്ടാവുള്ളൂ.
കൂടുതലുണ്ടാവുക.
പിന്നെ അങ്കവാല്, ഇതാണ് അങ്കവാല്.
ഇതിപ്പോ നേരത്തെ ഒരു അങ്കവാല പറയുന്നത് ഏത്?
ആ ആണിനെ അതുണ്ടാവുള്ളൂ, പെണ്ണിന്.
ആ ഹായ് ഫ്രെണ്ട്സ്, എല്ലാവർക്കും വില്ലേജ് ലൈഫിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ബെല്ലാരിയുടെ താറാവ് ഫാമിലാണ്. ഇതിപ്പോ കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ മലപ്പുറം ജില്ലയിൽ സൂപ്പർ ബസാർ മൂച്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. കുറച്ച് ദിവസം മുമ്പ് ഇവരെ പോത്ത് ഫാമിന്റെ ബെല്ലാരിയിലെ പോത്ത് കച്ചവടം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ് തന്നത്. അപ്പം വീഡിയോ കാണാത്തവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടനാടൻ താറാവുകൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചപ്പുറത്ത് കുറച്ച് പോത്തുകൾ ചത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ, മല ഇടിഞ്ഞിട്ട്. അതിന്റെ സ്ഥലമൊക്കെ ഇവിടെ തന്നെയാണ്. ഇവിടെ ഒരു ഫാം ഉണ്ട് പോത്തിന്റെ. അതുപോലെ തന്നെ കുറച്ച് ഒരു ചെറിയ കുളത്തില് നമ്മുടെ തിലാപ്പിയ മത്സ്യങ്ങളുണ്ട്. അപ്പൊ താറാവിൻ്റെത് ജസ്റ്റ് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ കച്ചവടത്തിനൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ ഇതൊക്കെ നോക്കി പരിപാലിക്കുന്ന കാതർക്കുണ്ട് നമ്മോട് കൂടെ. അതിന്റെ വിവരങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് ഇക്കനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇക്ക, നമ്മളവിടെ ഇപ്പൊ ഏതൊക്കെ താറാവുകളാണ് ഇപ്പൊ ഉള്ളത് നിലവിലിത്?
ഇത് കുട്ടനാട് വാങ്ങിയ കുട്ടനാട് താറാവ് വാങ്ങി. ആ
കുട്ടനാടൻ താറാവാണ്. ഇതിപ്പോ എത്ര എണ്ണം ഉണ്ട് ഇവിടെ മൊത്തത്തിൽ? ഇപ്പൊ ഇത്
അഞ്ഞൂറെണ്ണം ഇപ്പം തൽക്ക. ആ
അഞ്ഞൂറ് താറാവുണ്ട്. നമ്മൾ എത്ര താറാവ് ഇറക്കിയിരുന്നു?
അഞ്ഞൂ അഞ്ഞൂറെണ്ണം.
അഞ്ഞൂറിന് ഇറക്കിയതാണ്.
ആ
ഇതിപ്പോ ഇതിന് ഭക്ഷണം ഇതൊക്കെ ആയിട്ട് നമ്മളെന്താ കൊടുക്കാറുള്ളത്?
തവിട്, ഗോതമ്പ്, അങ്ങനെ ധാന്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കും, പല ഐറ്റംസായിട്ട്.
ഇത് പിന്നെ പുറത്ത് വിടാറാണോ പതിവ്?
പുറത്ത് വിടും. ആ ഇതിലെ തോട്ടത്തിലൊക്കെ വിടും. പിന്നെ നെല്ല് കൊടുക്കും.
നെല്ലൊക്കെ നല്ല കഴിക്കും.
നല്ല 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 കഴിക്കും. പിന്നെ പോത്തുകൾക്ക് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടെ പല ഐറ്റംസും ഉണ്ടല്ലോ. മീനുണ്ട്, പോത്തുണ്ട്, അങ്ങനെയുള്ള പല സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിനും കൂടെ ഉള്ള
മൊത്തത്തിലുള്ളൊരു സെറ്റപ്പാണ്.
സെറ്റപ്പാണ്.
ഇതിപ്പോ നമുക്ക് ഇപ്പൊ ഇത് മുട്ട ഇടുന്നുണ്ടോ? ഇപ്പൊ ഇത്
മുട്ടയിടാനായി ആകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് മുട്ട ഇടൽ തുടങ്ങും.
ഇതിപ്പോ നമ്മള് കുട്ടികളാവുമ്പോ കൊണ്ടുവന്നാണോ?
ആ, കുട്ടികളാകുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ താറാവിനെ ഇപ്പൊ ഇവിടെ നിലവിൽ കൊടുക്കാറുണ്ടോ അത് ആവശ്യക്കാർ വരികയാണെങ്കിൽ?
ആ, ആവശ്യക്കാർ വന്നാൽ കൊടുക്കും. ഒന്നായിട്ട് മൊത്തമായിട്ട് ഹോൾസെയിലായിട്ട് ചില്ലറ അങ്ങനെ രണ്ടും മൂന്നൊന്നും വിൽക്ക വിൽക്കുന്നില്ല. ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറൊക്കെ വാങ്ങുന്നവർക്ക് വാങ്ങിക്കൊടുക്കും, മൊത്തത്തിൽ കൊടുക്കും.
മൊത്തത്തിലുള്ള ആവശ്യം മൊത്തത്തിൽ കൊടുക്കും. ഇതിപ്പോ നമ്മൾ ഫസ്റ്റ് ആയിട്ട് തുടങ്ങിയതാണ് ഇപ്പൊ ഇവിടെ താറാവ്.
തുടങ്ങി ആ ഫസ്റ്റായി ഫസ്റ്റായിട്ട് തുടങ്ങിയാണ്.
ഇനിയും ഇപ്പൊ ഇവിടെ കൊണ്ടുവരാൻ സാധ്യത ഉണ്ടല്ലേ സാധനങ്ങളൊക്കെ?
സാധ്യതയുണ്ട് സാധനങ്ങൾ. ഇപ്പോൾ അഞ്ഞൂറ് അറുന്നൂറൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം എത്തൂല.
പിന്നെ മീനുണ്ട്. മീനിപ്പോൾ ഒരു ഫസ്റ്റിലായിട്ട് ഇതൊന്ന് തുടങ്ങിയതാണ്. ഇനി അടുത്ത രണ്ട് മൂന്ന് കുഴി കൊണ്ട് എടുക്കണമെന്നുണ്ട്.
മീനേതാണ് ഇപ്പൊ നിലവിലതിലിട്ടത്?
മീനിപ്പോൾ ഇപ്പോൾ ഫിലോപ്പിയാണ് ഇട്ടിട്ടുള്ളത്.
തിലോപ്പിയ.
ആ, ഇനി അടുത്ത ഓരോ ഓരോ സീസണിൽ ഓരോന്ന് ആയിട്ട് ഇങ്ങനെ.
ഇതിപ്പോ എത്രയായി നമ്മള് ഇവിടെ ഇത് തുടങ്ങിയിട്ട് താറാവിൻ്റെ ഇത്?
താറാവ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസം ആകുന്നേ ഉള്ളൂ.
ഒന്നര മാസമാവുന്നുള്ളൂ. ഇക്കത് ഒരുപാട് വർഷമായി അവരെ കൂടെ.
ആ, ഇവരെ കൂടെ ആയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തിൻ്റെ അടുത്തായി.
മൂന്ന് വർഷം. ഇതിപ്പോ നമ്മൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു താറാവിന് എത്ര റേറ്റ് വരും ഇപ്പൊ ഈ ഹോൾസെയിൽ ആയിട്ട്?
ഇപ്പോൾ ഇത് കൊടുക്കുകയാണെങ്കിൽ നാനൂറ്റൻപത് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ ആയിട്ട് വരും.
അഞ്ഞൂറ് രൂപ ആ റേഞ്ചിലൊക്കെയാണ്
ആ, ഇതിപ്പോൾ ഒരു പത്ത് പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും മുടയിടുന്ന താറാവായി ആയിട്ടുണ്ട്.
ഇവിടെ ഇടാനായിട്ടുണ്ടല്ലോ. ഇതിന് പിന്നെ രോഗം വരിക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഇപ്പം ഇതുവരെ ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ മരുന്നുകളൊക്കെ ഉണ്ടാ കൊടുക്കും. ആസ്പത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ചിട്ട്.
വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോ രാത്രിയൊക്കെ ഇവിടെ തന്നെ ഇടാറാണോ?
രാത്രി കൂടുണ്ട്, അവിടെ തോത്തിന്റെ അടുത്ത് തന്നെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, കൂടുണ്ട്, അതിലാക്കും.
ആ, അവിടെ ഒരു കൂടുണ്ടല്ലേ, കൂട്ടിലിട്ട് കൊടുക്കും,
പകല് ഫുള്ള് ഇവിടെ രാവിലെ കുറച്ച് തവിട് കൊടുക്കും, രാത്രി വൈകുന്നേരത്ത് ഗോതമ്പ് കൊടുക്കും. പിന്നെ അരിയൊക്കെ എവിടുന്നേലും കിട്ടിയാൽ അരി അങ്ങനത്തെ ഒന്നും കൊടുക്കുന്നില്ല, വേസ്റ്റുകളൊന്നും കൊടുക്കുന്നില്ല.
അരിയും കൊടുക്കും. ഇപ്പൊ ഈ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേറെ അങ്ങനത്തെ നമ്മളല്ലാതുള്ള സാധാ ഈ ഗോതമ്പ് അങ്ങനെയുള്ള
ആ, നല്ല നല്ല സാധനങ്ങൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. പിന്നെ അവർക്കായിട്ട് തവിട് വാങ്ങും, അവലിൻ്റെ തവിട് വാങ്ങും, പാലക്കാടൻ തവിട് വാങ്ങും, അതൊക്കെ കൊടുക്കും.
ഇക്കത്തിലിപ്പോ നമുക്ക് ഈ ആൺതാറാവും പെൺതാറാവും ഒക്കെ എങ്ങനെ ഇപ്പൊ ഇത് തിരിച്ചറിയാൻ കഴിയത്?
ആൺതാറാവിന് കുറച്ച് സൗന്ദര്യം കൂടുതലാണ്. പിന്നെ അങ്കവാലുണ്ട്. ഏ ആ ആ അത് ഇതൊക്കെ ആണ് ആണിൽ പെട്ടതാണ്.
ഏതാണ് ഇപ്പൊ ഈ ഒരു കഴുത്തിന്റെ
ആ അതന്നെ.
ഇതില്ലേ, ഇത് ആൺതാറാവാണ്,
ആ, ഇത് ഇത് ആൺതാറാവാണ്. ഇത് കുറച്ച് സ്റ്റൈല് കൂടുതലായിരിക്കും, സൗണ്ട് ഉണ്ടാവില്ല. പെൺതാറാവിനാണ് ഏറ്റവും കൂടുതൽ സൗണ്ട് ഉണ്ടാവുക.
ശബ്ദം കൂടുതലുണ്ടാവുക.
ആ, ഇത് ആൺതാറാവിന് കുട്ടികളെ സൗണ്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ അങ്കവാല്, ഇതാണ് അങ്കവാല്.
ഇതിപ്പോ നേരത്തെ ഒരു അങ്കവാല ആ
ആ, ആണിനെ അതുണ്ടാവുള്ളൂ, പെണ്ണിനുണ്ടാവത്തില്ല.
ആൺതാറാവിനല്ലേ,
ആൺതാറാവിനെ ഉണ്ടാവുണ്ടാവും. പിന്നെ സൗന്ദര്യം ഉണ്ടാവും, സൗണ്ടിന് മാറ്റം ഉണ്ടാവും, ശബ്ദത്തിന്.
ശബ്ദത്തിന് വ്യത്യാസമുണ്ട്.
ആ, മറ്റേ പെൺതാറാവിന് ബമ്പ ഭയങ്കര സൗണ്ട് കൂടുതലാണ്.
ഇതിപ്പോ എത്ര ആൺതാറാവുണ്ട് ഇവിടെ മൊത്തത്തിൽ? ഇപ്പൊ ഇത്
ഇതിൽ നാൽപ്പത് ആൺതാറാവുണ്ട്.
നാപ്പത് ആൺതാറാവ്
ആ, നാൽപ്പത് അൻപത് ആൺ ആൺതാറാവുണ്ടാവും.
മൊത്തം. താറാവിന് അത്ര എണ്ണം മതിയോ ഇപ്പൊ ഇത്?
ആ, ഒരു അഞ്ഞൂറ് താറാവിലേക്ക് ഒരു അൻപത് താറാവ് ഉണ്ടായാൽ മതി.
അൻപത് അത്ര മതിയല്ലേ?
ആ, പെൺതാറാവ്. ഉം.
ഇതിലിപ്പോ തിലാപ്പിയല്ലേ ഉള്ളത് മൊത്തത്തില്?
ആ,
ഇതിനിപ്പോ നമ്മള് ഫുഡ് ഇതൊക്കെ എന്താ കൊടുക്കലുള്ളത്? ഇത് പെല്ലറ്റാണ്.
പെല്ലറ്റ്.
അല്ലാതെ വേറെ എന്തെങ്കിലും പായലോ അങ്ങനെയുള്ള എന്തെങ്കിലും നാടൻ സാധനങ്ങൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കലുണ്ടോ?
അസോള കൊടുക്കണ്ടേനി. അസോള കഴിഞ്ഞിപ്പോ.
അസോള കൊടുക്കൽ ഇപ്പൊ കഴിഞ്ഞ്. ഇതിപ്പോ എത്ര ഈ മീനൊക്കെ നമ്മൾ തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ലല്ലോ,
ഒരു മാസം ഒന്നര മാസം.
ഒരു മാസം ആവണുള്ളൂ അല്ലേ? മീനുകളൊക്കെ വലിപ്പം വെച്ച് വരുന്നുള്ളൂ.
ഉം.
ഇതിപ്പോ ഇതാണ് നമ്മളിതിനെ പെല്ലറ്റ് ഇട്ട് കൊടുക്കല് ഇതല്ലേ? ഇതിപ്പോ മീനുകളെ നമ്മൾ കറക്റ്റായിട്ട് കാണുന്നില്ല, ഇതിനും വലിപ്പം വെക്കാനുണ്ട് സാധനങ്ങള്, ഇതായി വരുന്നുള്ളൂ മീനുകളൊക്കെ. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടുത്തെ താറാവുകളുടെ വിവരങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മളൊരു ചെറിയ വീഡിയോ ചെയ്തതാണ്. ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ പാടാണ്. മൊത്തത്തിലൊരു തണലുള്ള, വെറുതെ കണ്ടിരിക്കാൻ തന്നെ ഒരുപാട് താറാവുകളുള്ളതുകൊണ്ട് മൊത്തത്തിൽ ഓടുന്നതും പായുന്നതൊക്കെ ആയിട്ട് നല്ല രസത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിന്റെ ഫാമിങ്ങിന്റെ മേഖലയിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിലോട്ട് വിളിച്ചൊക്കെ ആണെങ്കിൽ ഞാൻ അവിടെ വന്നിട്ട് നിങ്ങളെ വീഡിയോ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫാമിങ്ങിന്റെ ഏത് മേഖലയാണെന്നുണ്ടെങ്കിലും പോത്ത്, താറാവ്, കാട, പശു, അങ്ങനെ ഏത് മേഖലയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ അതിനെക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതിൽ പരിഹരിക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.